സുന്ദരമായ ഓണപ്പാട്ടുകളുടെ കാലം കൂടിയാണ് ഓണക്കാലം. ശ്രാവണത്തുമ്പി എന്ന മനോഹരമായ ആൽബവുമായി എത്തിയിരിക്കുകയാണ് തൃശൂർ കൊമ്പൊടിഞ്ഞാമാക്കൽ സ്വദേശി ഗായിക സ്വാതി സുധീർ. ലജിൻ ജമാനിയുടെ വരികൾക്ക് ബിനുരാജ് മെഴുവേലി സംഗീതം പകർന്നിരിക്കുന്നു. ഇരുപതോളം ആൽബങ്ങൾ പുറത്തിറക്കിയിട്ടുള്ള സ്വാതി സുധീർ ഈ ഓണക്കാലത്തും സുന്ദര ഗാനവുമായാണ് എത്തിയിരിക്കുന്നത്.
തുമ്പച്ചോട്ടിൽ താളം തുള്ളും തുമ്പിപ്പെണ്ണേ, നിന്റെ കടക്കണ്ണിൻ കരയോരം മാറിയിരിക്കുന്നു. തുമ്പച്ചോട്ടിൽ താളം തുള്ളും തുമ്പിപ്പെണ്ണേ, നിന്റെ കടക്കണ്ണിൻ കരയോരം മാറിയിരിക്കുന്നു. മഞ്ഞിൻ പൂക്കുട ചൂടിയിളം വെയിലേൽക്കും നേരം നിന്റെ മധുവൂറും ചൊടി നീലേ പവിഴങ്ങളോ. പേരുകളറിയാ പൂനുള്ളിക്കളമെഴുതും നിന്നിൽ കാലം മായ്ച്ചാലും മായാത്ത പൂക്കളമില്ലേ. അത്തം പത്തിന് തിരുവോണം കൂടാനെത്തില്ലേ. നീലനിലാവിൽ താരക കമ്മൽ പുഴയിൽ വീണൊഴുകി, അത് നോക്കി നിൽക്കേ ഓർമ്മയിൽ ഉത്രാടപ്പൂവിളി ഉണരുകയായി. മാവേലി മന്നനെ വരവേൽക്കാനെങ്ങും ആരവമായി, സന്തോഷത്തിര തുള്ളുമ്പോൾ ആഘോഷമേറിടുന്നു. നാടാകെ ഉത്സവമായി ഉത്സാഹമായി, തിരുമുറ്റത്തവണി പന്തി കോടിയുടുത്താടുകയായി വീരനാട്യം. ആഹാ. വെള്ളി നിലാവിൻ ആടയണിഞ്ഞു തുമ്പപ്പൂ പുഞ്ചിരിച്ചു, അത് കണ്ട് കാതിൽ വയൽ തുമ്പിയോതും ഓണദിനം അടുത്തരികെ.
നാളേറെയായല്ലോ മൂക്കൂത്തി മുക്കുറ്റി വഴിയിൽ മാരുതനെത്തുമ്പോൾ ചെന്തെങ്ങിൻ പൂക്കുലയും നാടും. പണ്ടത്തെ ഓർമ്മയിന്നു മോളങ്ങളായി പുന്നതിര പൂഞ്ചിറയിൽ തോണി തുഴഞ്ഞേറുകയായി പാട്ടുപാടി. ആഹാ, തുമ്പച്ചോട്ടിൽ താളം തുള്ളും തുമ്പിപ്പെണ്ണേ, നിന്റെ കടക്കണ്ണിൻ കരയോരം മാറിയിരിക്കുന്നു. മഞ്ഞിൻ പൂക്കുട ചൂടിയിളം വെയിലേൽക്കും നേരം നിന്റെ മധുവൂറും ചൊടി നീളെ പവിഴങ്ങളോ. പേരുകളറിയാ പൂനുള്ളിക്കളമെഴുതും നിന്നിൽ കാലം മായ്ച്ചാലും മായാത്ത പൂക്കളമില്ലേ. അത്തം പത്തിന് തിരുവോണം കൂടാനെത്തില്ലേ. തുമ്പച്ചോട്ടിൽ താളം തുള്ളും തുമ്പിപ്പെണ്ണേ, നിന്റെ കടക്കണ്ണിൻ കരയോരം മാറിയിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.